Aiden's വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പരിപാടി വളരെ സിമ്പിളായി ഒരു മഷ്റൂം കറി ഉണ്ടാക്കിയാണ്. അത് ഇന്ത്യൻ സ്റ്റൈലിൽ വളരെ സിമ്പിളായി എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കുറച്ച് മഷ്റൂം കട്ട് ചെയ്ത് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം സവാള, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി ഇത്രയും സാധനങ്ങളൂടെ എടുത്തിട്ടുണ്ട്. ധാരാളം ഹെൽത്ത് ബെനിഫിറ്റുള്ള ഒരു വസ്തുവാണ് ഈ മഷ്റൂം. അതിൽ വൈറ്റമിൻ ഡി, വൈറ്റമിൻ ബി, പിന്നെ മിനറൽസ്, പൊട്ടാഷ്യം തുടങ്ങിയ അങ്ങനെയുള്ള അനേകം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഈ മഷ്റൂമിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. ശരീരത്തിന് ആവശ്യമായ ഇമ്മ്യൂണിറ്റി പവർ, ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനൊക്കെ ഈ മഷ്റൂമിൻ്റെ ഗുണങ്ങൾ സഹായിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ പാൻ ചൂടാക്കി അതിലേക്ക് കടുകിട്ടിട്ടുണ്ട്. ഒരു ഫ്ലേവറിന് വേണ്ടി ഒരു 2 ഏലക്കായ കൂടി ഇട്ടിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് സവാളയുടെ ചേർത്ത് കൊടുക്കാം. സവാള ഏറ്റവും നല്ലപോലെ വഴറ്റിയെടുക്കുക എന്നതാണ് ഇതിന് മെയിനായിട്ട് ടേസ്റ്റ് വർദ്ധിപ്പിക്കുന്നത്. നല്ലപോലെ സവാള വഴറ്റിയെടുക്കണം. എൻ്റെ വീഡിയോയിൽ മുൻപ് ഇതുപോണക്ക് ഞാൻ മഷ്റൂം മസാല ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ അത് തേങ്ങാപ്പാലൊഴിച്ച് മഷ്റൂം മസാലയായിരുന്നു ചെയ്തിരുന്നത്. ഇതിപ്പോൾ ഇന്ത്യൻ സ്റ്റൈലിൽ തേങ്ങാപ്പാൽ ഒഴിക്കാതെ തന്നെ വളരെ ടേസ്റ്റിയോടുകൂടി ഒരു മഷ്റൂം കറി ഉണ്ടാക്കുന്ന രീതിയാണ് ഈ കാണിക്കുന്നത്. എല്ലാവർക്കും ഇതിൻ്റെ റെസിപ്പീസൊക്കെ അറിയാമായിരിക്കും, എങ്കിലും എൻ്റേതായ രീതിയിൽ ചെയ്യുന്നതേ ഉള്ളൂ. ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. നമ്മുടെ കുക്കിംഗ് വീഡിയോസും ട്രാവൽ വീഡിയോസുമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. സവാള എത്രയും നല്ലതുപോലെ വഴറ്റിയെടുത്താൽ അത്രയും ടേസ്റ്റ് കൂടും. ഇതിപ്പോൾ നല്ലതുപോലെ സവാള വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം മാത്രമേ നമ്മുടെ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാവൂ. ഇപ്പോൾ ഇതിനോടൊപ്പം തക്കാളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും അതുപോലെ തന്നെ നല്ല പേസ്റ്റ് രൂപത്തിൽ നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം വേണം മസാല ഇട്ട് കൊടുക്കാൻ. ഇതിന് അധികം മസാലകളൊന്നുമില്ല, ആവശ്യമില്ല. കുറച്ച് മസാലകൾ മാത്രം, മുളക് പൊടി, മല്ലിപ്പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി, ഇത്രയേ ആവശ്യമുള്ളൂ. സ്വല്പം ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സവാളയും തക്കാളിയൊക്കെ വേകാൻ വേണ്ടി ഉപ്പ് സ്വല്പം ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് ഉപ്പ് സ്വല്പം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഇപ്പം നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ഒന്ന് ചൂടായി വന്നതിന് ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്രയും മസാലകളെ ആവശ്യമുള്ളൂ. വേറെ അഡീഷണലായിട്ട് ഒരു മസാലയും ചേർത്തിട്ടില്ല. ഉള്ളി നല്ല മുളക്ക് വഴറ്റിയതായതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് നല്ലപോലെ കിട്ടും.
മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ വഴറ്റി ഒരു മസാല രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ട് നമുക്ക് കൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. മസാലയോടൊപ്പം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുത്താൽ അതിലേക്ക് മഷ്റൂം ചേർത്ത് കൊടുക്കാം. മഷ്റൂം ചേർത്ത് കുറച്ച് നേരം അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമുക്കൊരു മഷ്റൂം കറി കിട്ടും. ചപ്പാത്തിയുടെ ഒപ്പമോ ചോറിനോടൊപ്പമോ ഒക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ്. ടേസ്റ്റിനോടൊപ്പം ആരോഗ്യ ഗുണം കൂടെയുള്ള ഈ വിഭവം നമുക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കാം. എല്ലാവർക്കും അറിയാവുന്ന ഒരു റെസിപ്പി ആയിരിക്കാം, എങ്കിൽ തന്നെ വീണ്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞങ്ങൾ ഈ രീതിയിൽ കറി വെച്ച് നോക്കിയിട്ട് വളരെ ഇഷ്ടപ്പെട്ടു. ഈ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. മഷ്റൂം ആഡ് ചെയ്തതിന് ശേഷം ഉപ്പുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. കുറച്ച് നേരം ഒരു 10 മിനിറ്റിൽ കൂടുതലൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. ഒരുപാട് അധികം വെള്ളം ചേർക്കണ്ട, കുറച്ച് വെള്ളം ചേർത്ത് അത് വേകാൻ മാത്രമുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ഇനി അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. അടച്ചു വെച്ച് വേവിച്ചെടുത്താൽ മാത്രമേ അതിൻ്റെ ആ ടേസ്റ്റ് നല്ലപോലെ ആകത്തുള്ളൂ. വളരെ സ്വാദിഷ്ടമായൊരു മഷ്റൂം കറി റെഡിയായിട്ടുണ്ട്. അതിനോടൊപ്പം കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുക. ചപ്പാത്തിയോടോ ചോറിനോടോ ഒപ്പം ഇത് വിളമ്പാവുന്നതാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.